പതിമൂവായിരം പതിമൂവായിരം
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞ
പതിമൂവായിരം രൂപ പതിമൂവായിരം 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 പത്തായിരം രൂപ പത്തായിരം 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 രൂപ പത്തായിരം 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 രൂപ പത്തായിരം തൊള്ളായിരം തൊള്ളായിരം ഒമ്പതിനായിരം മുന്നൂറ് ഒമ്പതിനായിരത്തി മുന്നൂറ് ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി പത്തായിരം പത്തായിരം മുന്നൂറ് പത്തായിരത്തി അഞ്ഞൂറ് പത്തായിരത്തി അഞ്ഞൂറ് പത്തായിരത്തി അഞ്ഞൂറ് പത്തായിരത്തി അഞ്ഞൂറ് രൂപ പത്തായിരത്തി അഞ്ഞൂറ് പത്തായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് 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 പത്തായിരത്തി അറുന്നൂറ്റമ്പത് പത്തായിരത്തി അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് പത്തായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് പത്തായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം പത്ത് തൊള്ളായിരം പത്ത് തൊള്ളായിരത്തി അമ്പത് പത്ത് തൊള്ളായിരത്തി അമ്പത് പതിനൊന്നായിരം പതിനൊന്നായിരത്തി അമ്പത് പതിനൊന്നായിരത്തി അമ്പത് ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ പതിനൊന്നായിരത്തി ഒരുന്നൂറ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റമ്പത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റമ്പത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റമ്പത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് പതിനൊന്നായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് പതിനായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് പതിനൊന്നായിരത്തി നാനൂറ്റമ്പത് രൂപ പതിനൊന്നായിരത്തി നാനൂറ്റമ്പത് പതിനൊന്നായിരത്തി പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം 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 രൂപ.
ഇതിനെ നീ കയറി ഇവിടെ നിന്ന് വിളി, അവന് ചെവിയൊന്നും കേൾക്കണ്ടേ?
നിങ്ങൾ തീർത്ത് വിളിച്ചത് പതിനായിരത്തി അഞ്ഞൂറ് പതിനായിരത്തി അഞ്ഞൂറ് പതിനായിരത്തി അഞ്ഞൂറ് പതിനായിരത്തി അഞ്ഞൂറ്റമ്പത് പതിനായിരത്തി അഞ്ഞൂറ്റമ്പത് പതിനായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ് പതിനായിരത്തി അറുന്നൂറ്റമ്പത് ഇല്ല എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തമ്പത് പന്ത്രണ്ടായിരം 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 രൂപ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് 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 പന്ത്രണ്ടായിരത്തി മുന്നൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ നാനൂറ് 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 പന്ത്രണ്ടായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ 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 അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് കൂട്ടിയുണ്ടോ കൂട്ടിയുണ്ടോ?
തിരിച്ച് വിളിച്ചാൽ പതിനയ്യായിരം തീന്തി അങ്കിള് തീന്തിയാ ആറായിരം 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 വിളിയുണ്ട്, ആറായിരം വിളിയുണ്ട്. ആറായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ഏഴായിരം ഏഴായിരത്തി ഒരുന്നൂറ് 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 ഏഴായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് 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 ഏഴ് ഇരുന്നൂറ് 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 ഏഴായിരത്തി ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ഏഴ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം എണ്ണായിരം എണ്ണായിരം ഒരുന്നൂറ് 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 ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് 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 എട്ട് മുന്നൂറ് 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 എട്ട് മുന്നൂറ് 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 കൂട്ടിയണ്ട എണ്ണായിരത്തി മുന്നൂറ് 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 കൂട്ടിയണ്ട അമ്പത് അമ്പത് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് അമ്പത് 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 എട്ട് നാനൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയണ്ട.
നീ അവിലമക്കളുടെ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഒരു കലമാണ് രണ്ടങ്ങോട്ട് വെട്ടാൻ പറ. അവിലമ്മ നിങ്ങളുടെ കുട വെച്ചോണ്ടിരിക്കുന്നില്ല അമ്മ. കൊടുത്തിട്ട് അവിടെ ഒരു കലമാണ്, അതിൽ നിന്ന് വെട്ടാൻ പറ.